ഈ തെറ്റുകളാണ് ശരീരത്തിലെ അയൺ കുറയാനുള്ള പ്രധാന കാരണങ്ങൾ. പല ആളുകളിലും കണ്ടുവരുന്ന പ്രധാനപ്പെട്ട പോഷകാഹാരക്കുറവിലൊന്നാണ് അയൺ കുറയുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും ഇടയിൽ. ഇത് അത്ര വലിയ പ്രശ്നമല്ലെങ്കിലും കാലക്രമേണ അനീമിയ പോലെയുള്ള വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ശരീരത്തിൽ അയൺ കുറയാൻ കാരണമാകുന്ന പ്രധാനപ്പെട്ട ചില തെറ്റുകൾ എന്തൊക്കെ ആണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, പ്രഭാത ഭക്ഷണം കഴിക്കാതെ ഇരിക്കുക. എപ്പോഴും പ്രഭാത ഭക്ഷണം കഴിക്കാതിരിക്കുന്നവരെ തീർച്ചയായും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് അയണിന്റെ കുറവ്. ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീനുകൾ, ലീൻ മീറ്റുകൾ, പച്ചക്കറികൾ, മുട്ട എന്നിവയൊക്കെ പൊതുവെ പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നവയാണ്. ഇവയൊക്കെ ശരീരത്തിൽ അയൺ ധാരാളമായി ലഭിക്കാൻ സഹായിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് ശരീരത്തിലെ അയൺ കുറയാൻ കാരണമാകുന്നു. രണ്ട്, ഭക്ഷണശേഷം ചായയും കാപ്പിയും കുടിക്കുന്നത്. മിക്ക ആളുകളുടെയും ഇഷ്ടപാനീയമാണ് ചായയും കാപ്പിയും. പക്ഷേ ഭക്ഷണശേഷം ഉടൻ തന്നെ ഇത് കുടിക്കുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. രണ്ടിലും ടാനിൻസ്, പോളിഫിനോൾസ് എന്നീ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഇരുമ്പുമായി ബന്ധിപ്പിക്കുകയും കുടലിൽ ഇരുമ്പിനെ ആഗിരണം ചെയ്യുന്നത് തടയുകയും ചെയ്യുന്നു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഭക്ഷണശേഷം ഈ പാനീയങ്ങൾ കുടിക്കുന്നതിലും നല്ലത് ഭക്ഷണത്തിന്റെ ഇടയിൽ കുടിക്കുന്നതാണ്. മൂന്ന്, കാൽഷ്യം കൂടുതലുള്ള ഭക്ഷണങ്ങൾ അയണിന്റെ കൂടെ കഴിക്കുന്നത്. എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ് കാൽഷ്യം. എന്നാൽ അയൺ കൂടുതലുള്ള ഭക്ഷണത്തിനൊപ്പം കാൽഷ്യവും കഴിക്കുന്നത് ശരിയായ രീതിയല്ല. ഇത് അയണിനെ ആഗിരണത്തെ വളരെ മോശമായി ബാധിക്കാം. അതിനാൽ ഇരുമ്പ് സമ്പുഷ്ടമായ ഭക്ഷണത്തിൽ നിന്ന് കാൽഷ്യം അടങ്ങിയ ഭക്ഷണങ്ങളും അനുബന്ധങ്ങളും കഴിക്കുന്നത് ഒഴിവാക്കുക. നാല്, സസ്യ ആഹാരം. സസ്യ ആഹാരങ്ങൾ കഴിക്കുന്നത് നല്ലതാണെങ്കിലും ചില സമയങ്ങളിൽ അത് അപകടമായേക്കാം. മത്സ്യമാംസങ്ങളിൽ കാണപ്പെടുന്ന അയൺ ശരീരത്തിൽ ആഗിരണം ചെയ്യുന്നത് പോലെ സസ്യ ആഹാരങ്ങളിൽ കാണപ്പെടുന്നവ ആഗിരണം ചെയ്യപ്പെടുന്നില്ല. പല സസ്യാധിഷ്ഠിത ഭക്ഷണങ്ങളിലും ഫൈറ്റേറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പ് ആഗിരണം കൂടുതലായി തടയുന്നു. ഈ നാല് തെറ്റുകൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.